സ്വന്തം വീടുകളിൽ അച്ഛന്മാരാൽ ബലാസംഗം ചെയ്യപ്പെടുന്ന കേരളത്തിന്റെ പുതിയ തലമുറ കുളത്തൂപ്പുഴയിൽ പതിനഞ്ചു വയസ്സുള്ള മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിലായിരിക്കുകയാണ് സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗ് ആണ് കുട്ടി പിണ്ണപുരം തുറന്നു പറഞ്ഞത് ിൽ മറ്റും സമയങ്ങളിൽ അച്ഛൻ മകളെ സ്വന്തം വീടുകളിൽ ചെയ്യപ്പെടുന്ന പുതിയ തലമുറ അച്ഛന്മാരാധിച്ചിട്ട് വിവേകം വരേണ്ട വാദകാലങ്ങൾ പുരിയപ്പെട്ട കൊച്ചുമോളുടെ മാറിടത്തില് കാമ കാണുന്ന പുതിയ ഒരു വൃത്ത തലമുറ എവിടേക്കാണ് ലോകം പോകുന്നതെന്നറിയില്ല മലയാളത്തിന്റെ പുതിയ ആധുനിക കവി സത്താറാദൂരിന്റെ ഒരു ചെറിയ കവിതയുണ്ട് ആ കവിതയാണ് കേരളത്തിന്റെ ഇന്നത്തെ മുഖ ചിത്രം സത്താറാദൂരെഴുതുകയാണ് പാവപ്പെട്ട പെണ്ണിനെ മാനമംഗപ്പെടുത്താൻ ഇരുട്ടിലൊരാള് വന്നപ്പോ പൊന്നുമോളുറക്കെ വിളിച്ചു അച്ച എന്ന് ഉറക്ക നിലവിളിച്ചാണ് ആ പൊന്നുമോൾ വെളിച്ചത്തിൽ കണ്ടത് കിടത്താൻ വരുന്നത് തന്റെ അച്ഛനാണെന്ന് ഇനി ആരെയാണ് ആ പൊന്നുമോള് നിലവിളിക്കുക ആത്മഹത്യ ചെയ്ത കൊച്ചു പെൺകുട്ടികളുടെ സവശരീനങ്ങൾ കണ്ട് ജന കമ്പികൾ നിറഞ്ഞു നിൽക്കുമ്പോ ഇന്ന് കേരളത്തിന്റെ വീടിന്റെ ജനാല കമ്പികള് കരയുകയാണത്രേ പിച്ച വെച്ച് നടക്കുന്ന പ്രായത്തിൽ കൈ പിടിച്ച് വേച്ചു പോകാതിരിക്കാൻ നിന്ന തങ്ങളുടെ മുകളിൽ ണല്ലോ വളർന്നു വന്നപ്പോ പൊന്നുമോളോ മരണത്തിന്റെ കൊടുക്കു കിട്ടിയത് കരയുകയാണത്രേ കാസർഗോഡ് ജില്ലയിൽ ഗൾഫിലാണ് ഭർത്താവ് ഭാര്യ ഗർഭിണിയായി എല്ലാവരോടും കരഞ്ഞു പറഞ്ഞു ഭാര്യ ഒരു പരപുരുഷന്റെ സമർശനം എനിക്ക് ഏറ്റിട്ടില്ല ഉത്തരവാദി എന്ന് അന്വേഷിച്ചു എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്ന് ഞാൻ സംബോധന ചെയ്യുകയില്ല ഒരു വീടിന്റെ അകത്തളത്തിൽ ജീവിക്കുന്നവരെ ആരാണ് പ്രതി എന്നറിയുമോ അമ്മ വൈകുന്നേരമാകുമ്പോ പാവപ്പെട്ടൊരു കൂട്ടാണെന്ന് കരുതി വളർത്തിയ അപ്പുറത്തെ റൂമിൽ കിടന്നു വയസ്സുകാരനാണ് അമ്മയുടെ ഗർഭപാത്രത്തിന്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് തിരിച്ചറിയുമ്പോ സ്വന്തം മകനാൾ ഗർഭിണിയാക്കപ്പെട്ട അമ്മ എവിടെയാണ് ലോകം എത്തി നിൽക്കുന്നതെന്നറിയില്ല പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞുമക്കൾക്ക് പാവപ്പെട്ട പ്രിയപ്പെട്ട പിഞ്ചു പൈതലുകൾക്ക് വീടുകളിൽ ജീവിക്കാൻ കഴിയുന്നില്ലത്രേ അച്ഛന്മാരും എവിടെയാണ് നമ്മൾ ഈ ഈ ഈ ലോകത്തെത്തി സഹോദരങ്ങളെ സമകാലീന ാണ് നമ്മൾക്കുകൾക്കിടയിലൂടെ കടന്നു പോകാൻ എനിക്ക് സമയമില്ല അതുകൊണ്ട് ബോധപൂർവം ഞാൻ എന്റെ സദസ്സിനോട് പറയാ ഈ വാർത്തകളുടെ ഇടയിൽ ഞാൻ ഖുർആനിൽ നിന്നൊരു വീടിനെ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് എന്തിനാണെന്നറിയോ അള്ളാഹു വീടിനെ കുറിച്ച് എട്ട് സ്ഥലങ്ങളിലാണ് ഖുർആനിൽ പറഞ്ഞത് ഇന്ന് നാളെ നമ്മുടെ ിൽ ഐശ്വര്യത്തിന്റെ നാളെ നമ്മുടെ വീട് അനുഗ്രഹത്തിന്റെ വിളക്കുകൾ തെളിയണം അല്ലാഹു ഒരൊറ്റായത്തിൽ തന്നെ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങള് അതുകൊണ്ട് വിഷയം വിശാലമായത് കൊണ്ട് ഞാൻ നിങ്ങളോട് തുടങ്ങുകയാണ് ഒരൊറ്റായത്തിലല്ലാഹു വീടിനെ കുറിച്ച് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാ ഒന്ന് നിനക്ക് തലതായിക്കാൻ ഒരു വീട് തന്നരാരാഹുരും പറയുന്നുണ്ട് വീട് ാഹുവാണ് ഒന്ന് അതവന്റെ അനുഗ്രഹമാണ് ഒരാൾക്ക് വീടില്ലാത്ത എത്ര എത്ര ആളുകൾ ഇപ്പോഴും വാടക വാടകത്തിണ്ണകളിൽ കടിയുന്നവര് സ്വന്തമായിട്ടൊരു വീടല്ലാഹുവിന്റെ അനുഗ്രഹമാണ് ചുരുക്കി പറയട്ടെ രണ്ടാമത് അല്ലാഹു വീടിനെ കുറിച്ച് പറഞ്ഞത് ആരുടെ വീട് റൂണെ സുൽത്താന്റെ വീടല്ല അംബാനിയുടെ വീടിനെ കുറിച്ചല്ല നമ്മുടെ വീടിനെ കുറിച്ചുള്ള പറയുന്നു ഒരു വീടുണ്ടായിട്ട് കാര്യമില്ല ചോർന്നൊരിക്കട കിടക്കാനൊരു വീടുണ്ടായിട്ട് കാര്യമില്ല രാവിലെ മുതൽ വൈകുന്നേരം വരെ കട്ടപ്പെട്ട് ബേദാറോട് വൈകുന്നേരം വീട്ടിലെത്തുമ്പോ നിന്റെ വീട്ടിൽ സമാധാനം ഉണ്ടാവണം വീടുണ്ടായിട്ട് കാര്യമില്ല രണ്ടാമത്തൊരു മിമ്പുയൂർക്കും സഖന വീടിന്റെ ഉള്ളില് സമാധാനം ഉണ്ടാവണം സമാധാനമുള്ള വീടാവണം ഇന്ന് നമ്മുടെ വീടുകളിൽ സമാധാനം ഒരു ചതുർത്ഥ്യാചരമായി മാറുമ്പോ നിന്റെ വീടുകളിലോട്ട് കയറി ചൊല്ലുമ്പോ രണ്ടാമൊരു വീട്ടില് സമാധാനം ഉണ്ടാവണം മൂന്നാമതായി ഇലാഹി ആ വീട് നിന്റെ ശാശ്വതമായ ഭവനമല്ല ആ വീട്ടിൽ കുറച്ച് നിനക്ക് താമസിക്കാൻ കഴിയൂ നാലാവിടെ നിന്ന് പള്ളിപ്പറമ്പിലെ യഥാർത്ഥ വീട്ടിലേക്ക് നീ പോകേണ്ടവനാണെന്നുള്ള ബോധം വേണേ എത്ര ചെറിയ വീടാകട്ടെ എത്ര വലിയ വീടാകട്ടെ ഏത് വീട്ടില് താമസിച്ചാലും നിനക്ക് ബോധം വേണം എൻറെ യഥാർത്ഥ വീട് പള്ളിപ്പറമ്പിലാ കനുസിൽ വടിയാത്രക്കാരാ മനുസിൽ തെരീ ക നിന്റെ വീട് കബറാണെന്നുള്ള ഓർമ്മ വേണം അള്ളാഹു നമുക്ക് ആ ഓർമ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ വീടുകളിൽ പിശാചുക്കൾ ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് പിശാചിനെ ഇറക്കി വിടണം നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യം ആരെ ഇറക്കി വിടണം ആണുങ്ങള് നീ തിന്നി അവളെ ഇറക്കി വിട്ടിട്ടേ ഉള്ളു നമ്മൾ എന്ന് വിളിക്കുന്ന അവളെയാണ് അല്ല കേട്ടോളി അതുകൊണ്ട് നമ്മുടെ വീടുകൾ പിശാജ് മുക്തമാകണം പറയാ ഓരോ വീട്ടുകാരോടില്ലാത്ത രൂപയൂട്ടുന്ന കാ പിറ നിങ്ങളുടെ വീടുകളെ നിങ്ങളെ ശ്മശാനങ്ങളാക്കലൂടെ നിങ്ങളുടെ വീടുകളെ നിങ്ങളെ കബറസ്ഥാൻ പോലെയാക്കരുടെ പള്ളിക്കാടുകളെ പോലെ നിങ്ങളുടെ പാടില്ല എന്ന് വീടുകളതിന്റെ അർത്ഥമെന്താ പള്ളിക്കാട്ടിൽ പോയാൽ ഏത് സമയത്തും നിശബ്ദതയാണ് അവിടെ കിടന്നുറങ്ങുന്ന മൃതശരീരങ്ങളാണ് മൃതശരീരങ്ങൾ കിടന്നുറങ്ങിയിട്ട് നിശബ്ദമാകുന്ന പള്ളിക്കാട് പോലെ നിങ്ങളുടെ വീടുകളാവരുടെ നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളെ ശബ്ദമയാനമാവണം എന്ത് ശബ്ദമാണ് സിനിമയുടെ ശബ്ദമല്ല നമ്മുടെ കൊച്ചു വീട്ടിൽ നിന്ന് സിനിമയുടെ ശബ്ദമല്ല സീരിയലിന്റെ ശബ്ദമല്ല അമ്മായി അമ്മയും മകനും മകളും തമ്മിലുള്ള ശബ്ദകോലാഹലല്ല നിങ്ങളുടെ വീടുകളിൽ കുറാടെ ശബ്ദമുണ്ടാകട്ടെ ഏത് വീട്ടിൽ സ്ഥിരമായി സൂറത്ത് திருமக்கர பாராயணம் செய்யப்படுதுவோ ാണോ സ്ഥിരമായി സൂറത്തിൽ ബക്കറ പാരായണം ചെയ്യപ്പെടുന്നത് അവിടെ നിന്ന് പിശാദ് ഓടി ഒളിക്കുമെന്ന് നമുക്ക് മുഹമ്മദ് മുസ്തഫാ സഹോദരിമാരെ ഭർത്താവ് എപ്പോഴും വീടിന് വെളിയിലാണ് ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ് ഏത് സമയത്തും നിങ്ങൾ സൂറത്തിൽ ബക്കറ പാരായണം ചെയ്യണേ സൂറത്തിൽ ബക്കറ പാരായണം ചെയ്യുന്ന വീടുകളിൽ പിശാദിണ്ടാവില്ല അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ബക്കറ പാരായണം ചെയ്യണം സഹോദരങ്ങളും വീടിനെ കുറിച്ച് പറയാറുണ്ട് വീട്ടിൽ കയറിയാൽ കയറിയാലേത് സമയത്തും രോഗമാണ് ഒരാൾക്ക് മാറിയാലും മറ്റൊരാൾക്ക് അയാൾക്ക് മാറിയാൽ അടുത്ത ആൾക്ക് ഏത് കച്ചവടം ചെയ്താലും തകർച്ചയാണ് എന്ത് ചെയ്താലും വീട്ടിൽ പറക്കത്തില്ല ഉസ്താദ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരാ അല്ലാണ്ട് റസൂലിന്റെ അടുക്കിൽ വന്ന് മഹാനായ അപൂമാമറിയാന്ന് പറഞ്ഞു അല്ലാ എന്റെ വീട്ടിലും വല്ലാത്ത രോഗം ഒരു രോഗം മാറിയാൽ അടുത്ത ആൾക്ക് രോഗം ഉമ്മക്ക് മാറിയാലും മക്കൾക്ക് മകന് മാറിയാലും മകൾക്ക് ഇങ്ങനെ രോഗം മാറി മാറി വരും വരുന്ന മുഴുവൻ കച്ചവടത്തിന് തകർച്ചയാണിന് എന്റെ പ്രയാസങ്ങളൊന്ന് മാറ അങ്ങനെ കുരു പോംബടി പറഞ്ഞ തരണേ എന്ന് മാനായ അബൂ അപൂമാമറികൾ ചോദ്യം നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണ ഉണ്ടാ എല്ലാരും വീട്ടിൽ ഒരു പറക്കത്തില്ല രോഗം മാറി അടുത്താക്ക് രോഗം അടുത്താക്ക് മാറി അടുത്താർക്ക് രോഗം ഏത് കച്ചവടം ചെയ്താലും നട്ടമാണ് സഹാബി യോദിച്ച് നബിയെ എനിക്ക് എന്തെങ്കിലും ഒരു പോംപടി പറഞ്ഞതാ നബിയെ എന്താ പോകും വഴി ഏ എന്താ പോകമ്പഴി കോഴിക്കോട്ടുള്ള ജിന്നുമ്മയുടെ അടുത്ത് പോവുക ജിന്നുമ മന്ത്രവാദം നടത്തിയിട്ട് തീ കത്തിച്ചാണ് പെട്രോളിന്റെ ടിന്നി പിടിച്ചു ആ പെണ്ണിന്റെ സീ സാരി മേഖല അവള് മരിച്ചു ഇപ്പൊ കണ്ടിലുകൾ വാർത്ത കോഴിക്കേടോ ഏതോ ഒരു ഇരുപത്തിനാല് വയസ്സുകാരി പെണ്ണ് മന്ത്രാലയം നടത്തേണ്ടത്ര അവിടെ പോയി അവള് മന്ത്ര കൂതിയിട്ട് ഒറ്റ കത്തിയിരുന്നു തീ പെട്രോളിന്റെ ക്യാനില് അതിന്ന് ആ പെണ്ണിന്റെ തലയെ പിടിച്ച് അവള് മരിച്ചു നല്ലടത്ത് പോകൂല്ല എന്ന വേണ്ടാത്തടത്തൊക്കെ നമ്മൾ പോവുകയും ചെയ്തു എന്താ ഒരു പോംബടി ഏത് കച്ചവടം ചെയ്താലും പറക്കത്തില്ല രോഗമാണെങ്കിൽ ഒരാൾക്ക് മാറി അടുത്താക്കും ഒരാൾക്ക് മാറി അടുത്താക്കും എന്താ ചെയ്യ ഞാൻ ഒരു പോമ്പടി പറയാൻ നിങ്ങൾ ചെയ്യോ ചെയ്യൂവിന്റെ റസൂല് പറഞ്ഞു അബൂമാവാ നിന്റെ പ്രയാസം മാറണോ നീ നിന്റെ വീട്ടിലോട്ട് കയറിയാൽ നീ നിന്റെ വീട്ടുകാരോട് സലാം പറയണേ നീ ഏത് സമയത്ത് വീട്ടിലോട്ട് കയറിയാലും പുരുഷന്മാരോട് ആണുങ്ങൾ എന്നുള്ള പെണ്ണുങ്ങൾക്ക് മാത്രല്ല ജോലി നിങ്ങൾ സലാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ പറഞ്ഞു അസ്സലാം വറഹ്മത്തുള്ളാ അല്ലാടെ അനുഗ്രഹം ഉപ്പാക്കുണ്ടാകട്ടെ ഉപ്പ കയറി വന്നപ്പോ ഉപ്പ പറഞ്ഞു അല്ലാടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ രണ്ടുപേരും ദുആ ചെയ്തു നീ സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണേ എന്നാൽ നിന്റെ സർവ്വ പ്രയാസവും മാറും അബൂ ഉമാമാ

മുട്ടുവേദന മാറാനുള്ള നിസ്കാരം വരെ പറയാൻ പറഞ്ഞുതരാം നിങ്ങൾ ഇരിക്കണം ഇരിക്കുവോ അങ്ങനെ അബൂമാമ അന്ന് മുതൽ വീട്ടിലോട്ട് കേറുമ്പോ സലാം പറ ഇനി ചികിത്സ കഴിഞ്ഞു ഇനി രോഗിയല്ല അനുഭവം പറയണ്ടേ മരുന്ന് കൊടുത്തു പിന്നെ ഇനി ആരാ അനുഭവം പറയണ്ടേ രോഗിയല്ലേ പറയണ്ട നമ്മൾ ടി വിയിലൊക്കെ പരസ്യം കണ്ടിട്ടില്ലേ അങ്ങനെയല്ലേ ഒരു പ്രൊഡക്റ്റ് കൊടുത്തു പിന്നെ അത് തിന്ന ആളാണ് അനുഭവം പറയാ അല്ലേ ഹിമാലയത്തിൽ നിന്ന് ധ്യാനിച്ച മോതിരം കൊടുത്തു അതിനെ അനുഭവസ്ഥൻ പറയട്ടെ ഹൗ പത്ത് വർഷം കൊണ്ട് എൻ്റെ തടി തീർന്നു എൻ്റെ എന്നോട് ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പരസ്യങ്ങൾ ഹൗ എന്തൊരു അത്ഭുതമായിരിക്കുന്നു എൻ്റെ തടി ഇപ്പോൾ അഞ്ചോ കിലോ കുറഞ്ഞിരിക്കുന്നു എൻ്റെ എന്റെ എന്നോട് ഇപ്പോൾ എപ്പോഴും മിണ്ടുന്നു എന്നൊക്കെ പറയണമാതിരി പിന്നെ അനുഭവസ്ഥനല്ലേ പറയേണ്ടത് ചെയ്യുകയെ അല്ലാതെ ദീനിനല്ലാതെ നിങ്ങൾ വേറൊരു റസൂറുല്ലാഹി പറഞ്ഞ ശിഫായിലല്ലാതെ നിങ്ങൾ വേറൊന്നിൽ ഒന്നിൽ നിങ്ങൾ പരാജിതരാവും അതേ നമുക്ക് അന്നു വേറെ എന്തും പറ്റില്ല നിങ്ങളുടെ വീട്ടിൽ സ്വർഗം വേണോ നിങ്ങളുടെ വീട്ടിൽ സന്തോഷം വേണോ മുത്തറസൂൽ ാഹുലീസ് പറഞ്ഞത് ചെയ്യുക അല്ലാണ്ട് റസൂലിനോട് പറഞ്ഞ അപൂമാ റസൂര് പറഞ്ഞത് പോലെ ചെയ്യാൻ തുടങ്ങി എപ്പോഴും ഞാൻ എൻറെ വീട്ടിൽ പറയും എന്റെ മക്കൾ എനിക്കത് മടക്കിത്തരും എന്നിട്ട് ഞാൻ സൂറത്തിൽ ആറു മാസം കൊണ്ട് എന്റെ എല്ലാ കടങ്ങളും അല്ലാഹു വീട്ടിൽ തിന്നു പിന്നീട് എന്റെ വീട്ടിലും വല്ലാത്ത ഐശ്വര്യമായിരുന്നു എന്റെ കച്ചവടത്തിലെല്ലാം പറക്കറ്റായി മഹാനായ ഒരു സലാം പറഞ്ഞാലും ഒരു കുലു വല്ല ഓതിയാലു മാറോ മാറു സഹോദരങ്ങളെ നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളുടെയും കാര്യം നമ്മുടെ വീട്ടിലെ ഇബിലീസാണ് അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇബിലീസിനെ നമ്മൾ വെളിയിലാക്കണം ഒരു സലാം പറഞ്ഞിട്ട് ഒരു നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഇല്ലാത്തതും നമ്മുടെ വീട്ടുകാർക്ക് എപ്പോഴും രോഗം വരുന്നതും വീട്ടിന്റെ ഉള്ളിൽ ആ വീട്ടിന്റെ ഉള്ളിൽ ആരുണ്ട് ഇബിലീസ് ഉണ്ട് അപ്പൊ ഇബിലീസിനെ വെളിയിൽ ഇറക്കി വിട്ട വീട്ടിന്റെ ഉള്ളിൽ വറക്കത് വീട്ടിന്റെ ഉള്ളിൽ ഇബിലീസിനെ ഇറക്കി വിടേണ്ട ജോലി പുരുഷന്മാരുടേതാണ് രണ്ട് ജോലിയാണ് നിങ്ങളുടെ വീടുകളെ മക്കുപറയാക്കരുത് അത് പെണ്ണുങ്ങളുടെ ജോലിയാണ് ആ അത് അവളുമാരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഷെയ്ഖുനാമാരായിട്ടടക്കാം അവറുകളായിട്ടടക്കാം ആണുങ്ങൾ അല്ല രണ്ടുപേരും കൂടി വീട് നോക്കണം വീട്ടിൽ നിന്ന് ഇബിലീസിനെ ഇറക്കി വിടേണ്ട ജോലി ആണുങ്ങളേതാണ് എങ്ങനെ ഞാൻ ഈ പറയുന്നതൊക്കെ വീട്ടിലോട്ട് കയറുമ്പോ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ഞാൻ നിങ്ങൾ നോക്കണം പറഞ്ഞു പറയാ ഏതെങ്കിലും ഒരാൾ അവന്റെ വീട്ടിലേക്ക് കയറി ചൊല്ലുമ്പോ അവനാ വീട്ടിലോട്ട് കയറുമ്പോ അള്ളാഹുവിന്റെ നാമം പറഞ്ഞു അള്ളാഹുവിന്റെ നാമം പറഞ്ഞു ഏതെങ്കിലും ഒരു ദിക്കർ പറഞ്ഞിട്ട് അവന്റെ വീട്ടിലോട്ട് കാലെടുത്ത് പറഞ്ഞു വച്ചപ്പോ അക്ബർ എന്ന് വീട്ടിലോട്ട് കയറി ഭക്ഷണം ഇന്ന് നമ്മൾ ഇത് മാറ്റിക്കളഞ്ഞു ഭാര്യ മക്കളോടൊത്ത് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ആ സമയത്തും ആ വീട്ടിലെ പുരുഷൻ ആണ് പെണ്ണല്ല ആണ് അവനല്ലാഹുവിന്റെ ദിക്കറ് പറഞ്ഞാൽ ആ സമയത്ത് ആ വീട്ടിലുള്ള പറയും അത്രേ ആ വീട്ടിലുള്ള പിശാദിന്റെ നേതാവതന്റെ കുട്ടി പിശാതുക്കളോട് വിളിച്ചു പറയും പിശാതുക്കളെ തലക്കും വലാഷ ഇന്ന് ഇന്ന് നമുക്ക് നമുക്ക് ഈ വീട്ടിൽ ഉറക്കമില്ല ഈ വീട്ടിൽ ഭക്ഷണവുമില്ല ഈ വീട്ടിലെ പുരുഷൻ കയറി വന്നപ്പോൾ ദുഃഖർ പറഞ്ഞു അയാള് ഭക്ഷണം കിടക്കാൻ തുടങ്ങിയപ്പോഴും ദുഃഖർ പറഞ്ഞു അതുകൊണ്ട് ഈ നമുക്കിന്ന് കിടപ്പില്ല ഭക്ഷണമില്ല ഇറങ്ങിപ്പോകാം പിശാദ് പറയുമെന്ന് ആദരവായ പ്രവാചകൻ ബി മുഹമ്മദ് ഞങ്ങളുടെ വീടുകളെ നീ തങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ആ പിശാരിണ്ടാവുകയില്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സൈദ്രളി ശിഹാബിതങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ആത്മീയ രൂപം മഹാനവളത്തിന്റെ ഉമ്മയെ കുറിച്ച് പറയുന്നുണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ ചാരി കസേരയില് നിങ്ങൾക്ക് കിട്ടാറില്ല വാപ്പയുടെ പറയുമ്പോൾ എപ്പോഴും ആശ്വാസത്തിന്റെ ചുടു നിശ്വാസങ്ങളാണ് വാപ്പ ഞങ്ങൾക്ക് കിട്ടാറില്ല രാത്രിയായാലും കസേരയിലാണ് ചുറ്റുമാകും ഉറങ്ങാത്ത ആവലാതി കാറു എന്നാലും മകരുബിന്റെ ബാങ്ക് വിളിച്ച സൂറത്ത് യാസീനോരാരെ നിങ്ങളുടെ കുമ്മക്ക് ഭക്ഷണം തരുമായിരുന്നില്ല തങ്ങളെ മക്കളെ റബ്ബ് തന്നത് തന്നെ വലിയ അനുഗ്രഹമാണ് പക്ഷെ മക്കളെ വളർത്തിക്കൊണ്ടു വരണ്ട് പോയി ചെയ്യുന്ന മക്കൾ കാസർഗോഡ് കൊടുത്ത ഭക്ഷണത്തിന് മയക്കുമരുന്ന് കലക്കി കൊടുത്ത് ഗർഭിണിയാക്കി ആ മക്കളെ കാലഘട്ടത്തിൽ അച്ഛനെയും അമ്മയെയും പെങ്ങളെയും ശക്തി കിട്ടാൻ കത്തിക്കരിച്ച മക്കളുടെ നാട് മക്കളെ കിട്ടിയാൽ പോര പോലെ ആ മക്കൾ ആ മക്കൾ ഇസ്മായി ആ മക്കള് നമുക്ക് നാളെ കബറിന്റെ ചാരത്ത് നിൽക്കണം അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ ഏറ്റെടുക്കണേ ഭർത്താവ് അവൻ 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 കരിങ്കല്ലാണ് അങ്ങാടിയിൽ ഇരുപീടുകയും തുറന്നിരിപ്പാണ് പെങ്ങളെ നീയാണ് വീട്ടിൽ അതുകൊണ്ട് അല്ലും തർവീയത്തിൽ ഒരാട് മക്കളെ തറബീയത്ത് ചെയ്യേണ്ടത് ഒരു ഉമ്മക്കാണ് ഉമ്മ ഉമ്മനങ്ങൾക്ക് ഭക്ഷണം തരുമായിരുന്നില്ല ഇന്ന് മകരുവിന്റെ സമയമാകുമ്പോ നമ്മുടെ വീടുകളിൽ നെല്ലിപ്പറമ്പ് പള്ളിയിൽ നിന്ന് മകരുവിന്റെ ബാങ്ക് മുടങ്ങുകയാ എന്തിനാ മകരുവിന്റെ ഒന്ന് വിളിക്കുന്ന പറക്കത്ത് വീട്ടിലിറങ്ങുന്ന സമയം രണ്ടാമത് കബറിനെ ഓർക്കാണാനും മകരുവിന്റെ പാങ്ക് വിളിക്കുന്നത് റബ്ബേ ഇരുട്ട് വരുന്നല്ലോ റബ്ബേ മകരുവിന്റെ പാങ്ക് റബ്ബേ ഒരു ഞാൻ ണമല്ലോ അല്ല തങ്ങളെ മകരിവിന്റെ അടയാളമല്ല സിനിമ നിർത്താനുള്ള അടയാളമല്ല ഖബറിനെ കുറിച്ച് ഓർക്കാനുള്ള സമയമാണ് വെളിച്ചം നീങ്ങിയല്ലോ വന്നല്ലോ വന്നല്ലോറബ് നാളെ ഞാൻ ഇതേപോലൊരു ഖബറിന്റെ ഇരുട്ടിൽ കിടക്കണമല്ലോ അല്ല അതുകൊണ്ടാണ് മകരുവിന് ശേഷം സൂറത്തിൽ മുൾക്കോതണം സൂറത്തിൽ മുൽക്കോതിയാതെ കബറിന്റെ ഇരുട്ടിലത് വെളിച്ചമാണെന്ന് മുത്തർസൂല് പറഞ്ഞത് സമയമില്ലാ

രാമ രാമ കട്ടിമുട്ടി കട്ടതകൾ നീ അനുഗ്രഹിക്ക വീട്ടിൽ ഗായത്രി മന്ത്രം ഓം ഭുഭുവേശ്വരി എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം അനുഗ്രഹം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന ഹൈന്ദവ സഹോദരങ്ങൾ മുസ്ലിമേ മുസ്ലിമേ കപരനെ ഓർക്കേണ്ട സമയം അള്ളാഹുവിന്റെ അനുഗ്രഹം സമയം മക്കളെന്ന് ഈ സിനിമ കാണിക്കരുത് ഏത് സിനിമ ഏത് സിനിമ ബാങ്ക് കൊള്ളയടിക്കാൻ പഠിപ്പിച്ചത് സിനിമ അമ്മയെ കയറി പിടിപ്പിക്കാം പഠിപ്പിച്ചത് സിനിമ കൊഴക്കെട്ടം ചെയ്തിട്ട് ഒളിപ്പിക്കാം പഠിപ്പിച്ച സിനിമ കള്ളം പറയാ പഠിപ്പിച്ച സിനിമ അപ്പുറത്തെ പെണ്ണിനോട് പ്രേമം തോന്നിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത സിനിമ ഈ സിനിമ നിന്ന മക്കളെ കാണിച്ച് രണ്ടു മണിക്കൂർ നിന്ന മക്കളെ ഇരുത്തി കാണിച്ച് ആണും പെണ്ണും തമ്മിലുള്ള ശരീരത്തിന്റെ പരിച്ഛേദനങ്ങളെ നമ്മുടെ മക്കൾക്ക് ഇരുത്തി കാണിച്ചു കൊടുത്തപ്പോ പൊണ്മ്മാ നിനക്ക് എന്താണ് കിട്ടിയത് കഴിഞ്ഞ കാലങ്ങളിലും മകരുബിന്റെ ഭാഗം മുടങ്ങുമ്പോ സ്പൈഡർമാന്റെ കഥ സൂപ്പർമാന്റെ കഥ എടി പൊന്നുമോറ് എന്റെ ഉമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നത് ഈ ഇരിക്കുന്ന ആളുകളുടെ ഉമ്മ ഇവരുടെ ഉപ്പമാരു വയസ്സുണ്ടായ ഉപ്പയും ഉമ്മയും അവരൊക്കെ നമുക്ക് ചെറുപ്പകാലത്തിലെ ചെവിയിൽ പറഞ്ഞു തന്നത് സ്പൈഡർമാന്റെ കഥയല്ല തൊട്ടിലെത്തിയിട്ട് അമ്മിഞ്ഞപ്പാല് കുടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉമ്മ ഞങ്ങളുടെ ചെവിയിൽ പറഞ്ഞു തന്നത് സൂപ്പർമാന്റെ കഥയല്ല പിന്നെ ഏത് കഥ എന്നറിയോ ീരനാമനിയാരുടെ വീരകഥകൾ കേൾക്കണം വീരനായി നീ വളരണം ആരംഭ പുനനാരമേ ലായിഹ ഇല്ലല്ലാഹു ലായിഹാ ഇല്ലല്ലാ ലായിഹാ ഇല്ലല്ലാമോ അന്നദുർ സൂല

ഉമ്മ മരിച്ചോ സമയമില്ല ഫേസ്ബുക്കിൽ ലൈവായിട്ട് നാളെ നാളെ മയ്യത്ത് നിസ്കരിക്കാൻ ഇനി ന്യൂ ജനറേഷൻ ഇങ്ങനെ വന്നാൽ മയ്യത്ത് നിസ്കരിക്കാ നിന്ന മക്കളെ കിട്ടില്ലടി ഉമ്മ അതുകൊണ്ട് മുനവറളി തങ്ങള് പറഞ്ഞതുപോലെ പോലെ വാഫക്ക് തിരക്കാണ് കൊഴപ്പനൊക്കെ തറവാട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തിരക്കിലിരിക്കുമ്പോ മുനോരനെയും തങ്ങളെയും ഒക്കെ തൻ്റെ കയ്യിൽ പിടിച്ചിട്ട് യാസീനോദി പഠിപ്പിച്ചു കൊടുത്ത കൊടപ്പുരക്കരെ പ്രിയപ്പെട്ട ബീവി ഉമ്മ കിടക്കുന്നത് ഇവിടെ നിന്ന് കിലോമീറ്റർ അകലെ പള്ളിയുടെ പരിപ്പറമ്പിലാണ് അതുകൊണ്ട് പെങ്ങള് ജീവിതം കളയാനുള്ളതല്ല വീട്ടിൽ നമുക്ക് സമാധാനമുണ്ടാവണം സന്തോഷമുണ്ടാവണം ഭാര്യ ഭർത്താക്കന്മാരായി മക്കളോടൊത്ത് ജീവിച്ചിട്ട് ഒരു ദിവസം പോലും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നെന്ത് ജീവിതമാണ് ദുനിയാവിൽ സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ ഒരാഹ്രത്തിലാണ് പോകുന്നു മോളെ ജീവിക്കുന്നെങ്കിൽ സുന്ദരമായി ജീവിക്കണം വൈകുന്നേരം സലാം യാസീൻ ഓതുന്ന വാപ്പ മക്കളോട് പറയുന്ന മക്കള് നിങ്ങള് ഭക്ഷണം കഴിക്കുമ്പോ ആ ചൊല്ലി ആ വീട്ടിൽ പിശാദിന്നാവില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നൽകുമാറാകട്ടെ ഞാൻ ും ഈ വിഷയം എത്താതെ പറയണമെന്ന് എനിക്കുണ്ട് പക്ഷേ ഇത്രയേറെ സമയം വൈകിയേറിക്കടിഞ്ഞിട്ടും ഒരക്ഷരം പോലും മിണ്ടാട ഇവിടെ നിൽക്കുന്ന സാധുക്കൾ ഇരിക്കുന്ന സാധുക്കൾ നിങ്ങളുടെ വീടുകളിലേക്ക് ഞാൻ നിങ്ങൾക്കൊരു തർത്തീബ് പറഞ്ഞു തരട്ടെയോ അള്ളാഹു പറയാൻ തോഫീക്ക് നൽകട്ടെ അള്ളാഹു പറയാൻ തോഫിക്ക് നൽകട്ടെ ഞാൻ നിങ്ങളോട് പഠിപ്പിക്കുകയല്ല ഞാൻ ഇവിടെ നിന്ന് കുറെ നാളുകളോളം മാറി നിന്നിരുന്നു അത് പരിഭവം കണ്ടെല്ലാം എല്ലാം ഒരു മാറ്റം പലരും വന്ന് വാതിന് വിളിച്ചു ഞാൻ പറഞ്ഞു കുറച്ചു നാളത്തേക്ക് വരുന്നില്ല കുറെ നാള് കടിഞ്ഞു വന്നപ്പോ സ്നേഹത്തിന്റെ പൂച്ചണ്ടുകൾ തന്ന എന്റെ പടയ മുഖങ്ങളോട് അള്ളാഹു നമ്മളെ നിലനിർത്തിട്ടെ അള്ളാഹു നിലനിത്തിട്ടെ ഒരാൾ ബാങ്ക് അവൻ വീട്ടിൽ നിന്ന് കൊടുത്തു ഇതൊരു ജീവിത ക്രമമാണ് എവിടെന്ന വീട്ടെടുത്ത് വീട്ടിൽ അവനവന്റെ വീട്ടിൽ നിന്ന് ഓടിച്ചു അവനവന്റെ വീട്ടിൽ നിന്ന് വലു നേരെ പള്ളിയിലേക്ക് പോയി സുബഹി നമസ്കരിച്ചു ആ സുബഹി നമസ്കാരം ജമാ നമസ്കരിച്ചതിനു ശേഷം വരെ ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം സുബഹി നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈശ്വറ നിസ്കരിച്ചാൽ അവൻ വീട്ടിൽ നിന്ന് വള പള്ളിയിൽ വന്ന് സുബഹി നമസ്കരിച്ചു

കേക്ക് സഹോദരങ്ങളെ എല്ലാ ദിവസവും ഓരോ ഹജ്ജും ഹജ്ജുമുംറയും ചെയ്യാൻ എല്ലാ ദിവസവും രാവിലെ ഒരു ഹജ്ജും ഹജ്ജുമുംറയും ചെയ്യുക അതേപോലെ പെങ്ങളെ ശുഭഹിക്കടി നേറ്റുപുന്ന അവിടെ കഴിഞ്ഞ ചായടാൻ അടുക്കളയിൽ പോയില്ല ആ ഒരു മുസല മിനിറ്റോളം സ്വീകൃതയു എന്നിട്ട് നിസ്കരിച്ചാതിരു താമത്തിന് തമാ പരിപൂർണമായ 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 ഹജ്ജും ചെയ്ത പ്രതിഫലം അള്ളാഹു അവൾക്ക് നൽകുമെന്ന് വീട്ടിലിരുന്ന് ഹജ്ജ് ചെയ്യുമാറേ വീട്ടിലിരുന്ന്

പോയി ചായിട്ടു മക്കളെ കുളിപ്പിച്ചു അവരെ സ്കൂളിലേക്ക് വിട്ടു ആ മക്കൾ വീട്ടിൽ കാണുന്ന അന്തരീക്ഷം എവിടെയാണ് എത്ര നല്ലതാണ് ഉമ്മ ഉമ്മറാക്ക ഉപ്പ ഈസറാക്കി കിടന്ന് പള്ളിയിൽ ഈ വീട്ടിലാണ് ഇസ്മായിൽ പറക്കുന്നത് ഈ വീട്ടിലാണ് ഫാത്തിമ പറക്കുന്നത് അങ്ങനെ മക്കളെയൊക്കെ കുളിപ്പിച്ചു പെങ്ങളെ നിങ്ങളോടാണ്